Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വീക്ക്ലി ടാസ്ക്കാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വീക്ക്ലി ടാസ്കിൽ ആര്യൻ, അനീഷ്, അനുമോൾ എന്നിവരാണ് ടോപ്പ് ത്രീയിലുള്ളത്. എന്നാൽ ഇന്ന് അനീഷിന്റെ കയ്യിന് സാരമായ പരിക്കുകൾ സംഭവിച്ചു എന്നുള്ള തരത്തിൽ നിരവധി വീഡിയോസ് വരുന്നു. എന്നാൽ അനീഷിന്റെ കയ്യിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തതയുമില്ല. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ച് മുന്നേറുന്ന അനീഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുമോ എന്നുള്ള ആകാംക്ഷയിൽ കൂടിയാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകരും. അങ്ങനെ അനീഷ് പുറത്തായാൽ മറ്റൊരു നല്ല ഗെയിമർ അതിനുള്ളിൽ ഇല്ല എന്നുള്ളതും മറ്റൊരു വാസ്തവമാണ്. എന്തായാലും ഇന്ന് എന്തെല്ലാം സംഭവിക്കുമെന്നുള്ളതും ആര്യനെ മറികടന്ന് ഇനി അനീഷിന് മുന്നേറുവാൻ ആകുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയണം. എന്തായാലും അനീഷിന്റെ കയ്യിന് എന്ത് പറ്റിയെന്നുള്ള ചോദ്യവുമായി ഇതിനോടകം നിരവധി പ്രേക്ഷകരും രംഗത്തെത്തുന്നുണ്ട്.